പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തിൽ പതിനാല് പ്രാവശ്യം രക്ഷാകര രഹസ്യം എന്ന വാക്ക് എടുത്തു ഉപയോഗിക്കുന്നുണ്ട്. കൂദാശാവചനങ്ങൾക്ക് ശേഷം ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്: ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായ ഈ രഹസ്യം ഞങ്ങൾ തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. ഈ രക്ഷാകര രഹസ്യത്തെക്കുറിച്ച് വീണ്ടും വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഇപ്രകാരം ചൊല്ലുന്നുണ്ട്: മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു എന്ന്. അതെ, രക്ഷാകര രഹസ്യ അനുഭവത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള സ്ഥാനം എത്രമാത്രം മഹനീയമാണെന്ന് ഈ വാക്കുകൾ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. രക്ഷാകര രഹസ്യത്തെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മ ആദ്യം മുതലേ അതിന് സാക്ഷിയായിരുന്നു. അമ്മയുടെ അനുഭവം യുണീക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. ഈശോയുടെ ജനനം, ഈശോയുടെ പരസ്യ ജീവിതം, ഈശോയുടെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, കുരിശു മരണം, ഉത്ഥാനം, പന്തക്കുസ്ത അനുഭവം, ആ ശിഷ്യ സമൂഹത്തിൻ്റെ അനുഭവം, ഇതെല്ലാം അമ്മയ്ക്ക് അനുഭവമായിരുന്നു. അമ്മ സാക്ഷിയായിരുന്നു. അതുകൊണ്ടാണ് രക്ഷാകര പദ്ധതിയിൽ അമ്മ ഏറ്റവും അടുത്ത് സഹകരിച്ച ഒരു വ്യക്തിയാണ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതെ, രക്ഷാകര അനുഭവം ഏറ്റവും കൂടുതൽ സ്വായത്തമാക്കിയത് യേശുവിൻ്റെ അനു ചേർന്ന് നിന്നുകൊണ്ട് ആ അനുഭവം സ്വായത്തമാക്കിയത് പരിശുദ്ധയമ്മ മാത്രമായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ജപമാല എന്ന് പറയുന്നത്? ജപമാല എന്ന് പറയുന്നത് കുരിശിനാൽ കേന്ദ്രീകൃതമായ രക്ഷാകര അനുഭവത്തിൻ്റെ ധ്യാനാത്മകമായ ഒരു പ്രാർത്ഥനയാണ്. കുരിശിനാൽ കേന്ദ്രീകൃതമായ രക്ഷാകര അനുഭവത്തിൻ്റെ ധ്യാനാത്മകമായ പ്രാർത്ഥനയാണ് ജപമാല എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ നാം മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. മാതാവിനോട് പ്രാർത്ഥിക്കുകയല്ല, മാതാവിനോട് ചേർന്ന് നമ്മളെ രക്ഷാകര അനുഭവത്തിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. കാരണം രക്ഷാകര അനുഭവത്തിൻ്റെ ഒരു യുണീക്ക് ക്രൈസ്റ്റ് എക്സ്പീരിയൻസിൻ്റെ ഏക സാക്ഷി പരിശുദ്ധ അമ്മ മാത്രമാണ്. ആകയാൽ ആ രക്ഷാകര അനുഭവത്തിലേക്ക്, വേറൊരു വാക്യത്തിൽ പറഞ്ഞാൽ ആ മഹത്വത്തിൻ്റെ രക്ഷാകര അനുഭവങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ കൂടുതൽ ആഴത്തിലേക്ക് കടന്നു വരുവാൻ ഈ ജപമാല പ്രാർത്ഥന, കുരിശിനാൽ കേന്ദ്രീകൃതമായ ഈ ധ്യാനാത്മക പ്രാർത്ഥന നമ്മെ വളരെയേറെ സഹായിക്കുക തന്നെ ചെയ്യും.
പ്രിയപ്പെട്ടവരെ, കഞ്ചിക്കോട് റാണി ജോണിലൂടെ പരിശുദ്ധ അമ്മ നൽകിയ അൻപത്തൊന്ന് ആഹ്വാനങ്ങളിൽ ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് വളരെ വിവരിച്ച് തന്നെ നൽകുന്നുണ്ട്. വാസ്തവത്തിൽ അത് വലിയ ഒരു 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 വെളിപ്പെടുത്തലായിരുന്നു. അത് നാല് കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണ് ജപമാല. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണ് ജപമാല. രണ്ടാമതായി അമ്മ പറയുന്നു, മക്കളെ, ഈ ലോക മക്കൾ എന്നോടൊപ്പം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. ഈ ലോക മക്കൾ എന്നോടൊപ്പം ചെല്ലുന്ന പ്രാർത്ഥനയാണ് ജപമാല. മൂന്നാമതായിട്ട് അമ്മ പറയുന്ന വലിയൊരു വെളിപ്പെടുത്തൽ ഇതാണ്: ഈ പ്രാർത്ഥനാ സമയം ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം മാതാവിനോട് പ്രാർത്ഥിക്കുകയല്ല, മാതാവ് നമ്മളോട് ചേർന്ന് നമ്മളോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനാ സമയം ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. വീണ്ടും നാലാമതായിട്ട് അമ്മ എടുത്തു പറയുന്നു, എൻ്റെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന നിങ്ങളുടെ പ്രാർത്ഥനയോട് ചേർത്ത് പിതാവിന് പുത്രനിലൂടെ ഞാൻ അർപ്പിക്കുന്നു. അതെ, നാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധ പരമ ത്രിത്വത്തെ ആരാധിക്കുകയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിക്ക് നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് രക്ഷാകര അനുഭവത്തിൻ്റെ അനുസ്മരണ ആഘോഷ അനുഷ്ഠാനമാണ്. നമ്മൾ ആ രക്ഷാകര രഹസ്യങ്ങൾ നമ്മൾ ഓർക്കുകയും അത് ത്രിത്വൈക ദൈവത്തിന് നമ്മൾ നന്ദി പറയുകയും ചെയ്യുകയാണ്. കുർബാന കർമ്മത്തിൽ ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്: അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ. കണ്ടോ, പുത്രനിലൂടെ കടന്നു വന്ന ആ രക്ഷാകര അനുഭവത്തെക്കുറിച്ച് പറയുകയാണ്. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായ ഈ ദാസർ അവിടുത്തെ സന്നിധിയിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായ ഈ രഹസ്യം, അതായത് രക്ഷാകര അനുഭവം തിരുസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. അതെ, ത്രിത്വൈക ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അതെ, കുർബാന കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. കാരണം അമ്മ അനുഭവിച്ച ആ രക്ഷാകര അനുഭവം, അമ്മ സാക്ഷിയായി തീർന്ന ആ രക്ഷാകര അനുഭവം, അതിലേക്ക് ആഴത്തിൽ ചൂഴ്ന്നിറങ്ങുവാനായിട്ട് അമ്മയോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഫലപ്രദമായ ബലിയർപ്പണത്തിന് അതിന് നമ്മെ വളരെയേറെ സഹായിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അമ്മ പറയുന്നു, ജപമാല പ്രാർത്ഥന കൈവിടരുതേ എന്ന്. വീണ്ടും അമ്മ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഈ പരിശുദ്ധ ത്രിത്വത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. കുർബാനക്രമത്തിലും ഇതുപോലൊരു പ്രാർത്ഥന ആമുഖത്തിൽ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: എൻ്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാണ്. വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെപ്പോഴും അങ്ങേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയെ സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാണ്. അതെ, രക്ഷാകര പദ്ധതി പരിശുദ്ധ ത്രിത്വം ആ പൂർത്തിയാക്കിയ ആ രക്ഷാകര പദ്ധതി, മാനവകുലത്തിൻ്റെ പാപപരിഹാര ബലി, അത് നിരന്തരം ഓർക്കുവാനും സ്തുതിക്കുവാനും നന്ദി പറയുവാനും കടപ്പെട്ടവരായ നമുക്ക് ഏറ്റവും സഹായകമായ ഒരു പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഈ ജപമാല പ്രാർത്ഥന. അമ്മ പറയുന്നു, ഈ പ്രാർത്ഥന ഈ കാലഘട്ടത്തിന് വളരെയേറെ ആവശ്യമാണ്. കാരണം ഫലപ്രദമായ ഒരു ബലിയർപ്പണത്തിലേക്ക് ജപമാല പ്രാർത്ഥന നമ്മളെ നയിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നടക്കുന്ന മരിയൻ ധ്യാനത്തിൽ, വാസ്തവത്തിൽ മരിയൻ ധ്യാനത്തിലൂടെ പരിശുദ്ധ കുർബാന അഭിഷേക ധ്യാനമാണ് നടക്കുന്നത്. കാരണം കുർബാനയിലേക്ക് അനേകർക്ക് അനുഭവം ഈ ധ്യാനം പ്രദാനം ചെയ്യുകയാണ്. ഇതാ നമുക്കൊരു സാക്ഷ്യം കേൾക്കാം. യാക്കോബായ സമൂഹത്തിൽപ്പെട്ട ഒരു സഹോദരനാണ്. അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം, പ്രത്യേകിച്ച് ധ്യാനത്തിൻ്റെ അനുഭവം, അതുപോലെ തന്നെ അദ്ദേഹം ധ്യാനം കൂടിയപ്പോൾ തൻ്റെ മക്കൾക്ക് ലഭിച്ച അനുഗ്രഹവും നമുക്ക് സാക്ഷ്യം കേൾക്കാം. Praise the Lord.
Binoy എന്നാണ്. ഞാൻ യാക്കോബ് സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ധ്യാനം കൂടുന്നത്. ഒത്തിരി അറിവ് ബൈബിളിനെക്കുറിച്ചും ഒത്തിരി അറിവുകൾ പഠിക്കാൻ പറ്റി. ജീവിതത്തെക്കുറിച്ചും കുർബാനയെക്കുറിച്ചും നല്ലൊരു അറിവ് പഠിക്കുവാൻ പറ്റി. എൻ്റെ ജീവിതത്തിൽ ഈ ധ്യാനത്തിൽ കൂടി ഒത്തിരി ശാന്തതയും സമാധാനവും ഉണ്ടായി. ഞാൻ ഹെവി വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. നാല് മാസമായിട്ട് എൻ്റെ കണ്ണിന് ഭയങ്കര പുകച്ചിലും നീറ്റലുമായിരുന്നു. രണ്ട് കിലോമീറ്റർ വാഹനം ഓടിക്കുമ്പോൾ പിന്നെ മുന്നോട്ട് ഓടിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വരുമ്പോഴത്തേന് രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ പിന്നെ നിർത്തി മുഖം പച്ചവെള്ളത്തിൽ കഴുകിയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരിയൻ ധ്യാനത്തിലൂടെ പൂർണ്ണ സൗഖ്യമായി. ഇപ്പോൾ മൂന്ന് മാസമായി ധ്യാനം കൂടിയിട്ട് ഇപ്പോൾ പരിപൂർണ്ണ സൗഖ്യമായി. മരിയൻ ധ്യാനത്തിലൂടെ പരിപൂർണ്ണ സൗഖ്യമായി. ഇപ്പം നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ കണ്ണിനൊരു പുകച്ചിലുമില്ല. കണ്ടിന്യൂസ് കണ്ടിന്യൂ ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി. മോള് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ അവിടെ കഠിനമായ തലവേദനയായിരുന്നു. ഡോക്ടർമാരെല്ലാം കണ്ടിട്ടും അത് മാറിയിട്ടില്ല. പുസ്തകം തുറന്ന് വായിക്കുമ്പോൾ ഭയങ്കരമായ തലവേദനയും കണ്ണുവേദനയുമായിരുന്നു. ഇവിടെ മാന്ത്രപ്പള്ളി വന്നു അത്ഭുത ഉറവെള്ളത്തിൽ കഴുകി ഇപ്പോൾ മൂന്ന് മാസമായിട്ട് പൂർണ്ണ സൗഖ്യം കൊടുത്ത് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ മോൾക്ക് വായിക്കുകയും ചെയ്യാം, എഴുതുകയും ചെയ്യാം, കണ്ണിനൊരു വേദനയും ഒന്നുമില്ല.
ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്ക് പുസ്തകം തുറക്കുമ്പോൾ കണ്ണിന് വേദനയും തലവേദനയും ഉറക്കവുമായിരുന്നു. ഇപ്പോൾ ഈശോ എന്നെ സുഖപ്പെടുത്തി. മൂന്ന് മാസമായിട്ട് തലവേദനയോ കണ്ണിന് വേദനയോ ഒന്നും അനുഭവപ്പെടുന്നില്ല. നന്നായി പഠിക്കാൻ പറ്റുന്നുണ്ട്. യേശു എന്ന സൗഖ്യത്തിനെക്കുറിച്ച് നന്ദി പറയുന്നു. യേശുവെ നന്ദി, ഈശോയെ സ്തുതി.
സഹനത്തിൻ പാതയിൽ സാക്ഷ്യമാകാതെ കണ്ണീർ തൂകി ഞാൻ നിന്നിടുമ്പോൾ, കണ്ണീർ തൂകി ഞാൻ നിന്നിടുമ്പോൾ, സഹനത്തിൻ പാതയിൽ സാക്ഷ്യമാകാതെ.